നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരുപാട് ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഇടയിലാണ് മോദി സഖ്യകക്ഷികളുടെ പിൻബലത്താൽ സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ മോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ മോദിയുടെ ഉറക്കം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു വശത്ത് സഖ്യകക്ഷികൾ പടിയിറങ്ങുമോ എന്ന ഭയം മോദിയെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് തിരിച്ചടിക്കുമേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ലഭിച്ച ആദ്യ പ്രഹരമായിരുന്നു നീറ്റ് ക്രമക്കേട്. ക്രമക്കേടിൽ വിമർശനമറിയിച്ച് പല നേതാക്കളും മുൻപോട്ട് വന്നിരുന്നു. നീറ്റ് ക്രമക്കേടിനെതിരെ പാർലമെന്റിൽ വിദ്യാർത്ഥികളുടെ ശബ്ദമായി പ്രതികരിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി വരെ പറഞ്ഞിരുന്നത്. ഗ്രേസ് മാർക്ക് വിവാദം പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചിരുന്നു. കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് 2024 പ്രവേശന പരീക്ഷയിൽ വ്യാപക ക്രമക്കേട് നടന്നെന്നായിരുന്നു ആരോപണം. 67 പേർക്കാണ് ഒന്നാം റാങ്ക് ലഭിച്ചത്. ഇതിൽ 6 പേർ ഒരേ സെന്ററിൽ നിന്ന് പരീക്ഷ എഴുതിയവരാണെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ വിവാദങ്ങൾക്കൊടുവിൽ ഇതാ കേന്ദ്ര സർക്കാർ മുട്ടുകുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്കിൽ ആരോപണം ഉയർന്നവരുടെ ഫലം റദ്ദാക്കുമെന്ന് സുപ്രീം കോടതിയെ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിവിധ കേന്ദ്രങ്ങളിലായി പരീക്ഷ എഴുതിയ 1563 വിദ്യാർത്ഥികളുടെ ഫലമാണ് റദ്ദാക്കുക. ഇവർക്ക് പുനർപരീക്ഷ നടത്തുമെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ജൂൺ 23-നാണ് പുനർപരീക്ഷ നടത്തുക. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. ഇതിനെതിരെ രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നതോടെയാണ് വിഷയം വലിയ ചർച്ചയിലേക്ക് വരെ കടന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വിജയിച്ചത് രാഹുൽ ഗാന്ധി ആണെന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഒരിക്കലും വളരാൻ അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്ത മോദി രാഹുൽ ഗാന്ധിക്കും പ്രതിഷേധക്കാർക്കും മുൻപിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യ പരാജയം എന്തായാലും മോദി അംഗീകരിച്ചു. ഒരുപാട് അട്ടിമറികളും അക്രമങ്ങളും നടത്തിയ മോദിക്ക് അടുത്ത അടി എവിടെ നിന്ന് കിട്ടുമെന്നുള്ള കാത്തിരിപ്പിലാണ് രാജ്യം.